അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ അറസ്റ്റ് വാറണ്ട് ചെയ്യും പറഞ്ഞിട്ട് അപ്പോഴേക്കപ്പോഴേ അറസ്റ്റ് വാറണ്ട്. അയാൾക്ക് തമ്മിൽ എന്താണ് റിലേഷൻ? നീയും അവരുടെ കൂട്ടത്തിലുള്ള ടെററിസ്റ്റ് അല്ലേ? അടുത്ത ലോക്കൽ പോലീസിനെ ഞങ്ങൾ ഇപ്പൊ തന്നെ ഇൻഫോം ചെയ്യുക, അവർ നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു എക്സ്പീരിയൻസ് ആയ ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വന്നതാണ് കേട്ടോ. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു ഒരു റിസോർട്ടിൽ. അപ്പോൾ പോണ വഴിക്ക് എനിക്കൊരു കോൾ വന്നു. അപ്പം അൺനോൺ നമ്പറിൽ നിന്നാണ് വന്നത്. എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റ് മഹാരാഷ്ട്രയിൽ നിന്ന് കോൾ വന്നു. അപ്പം ഞാൻ അറ്റൻഡ് ചെയ്ത് എന്താണ് എന്താണ് ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അത് നിങ്ങളുടെ പേരിൽ ഒരു മൊബൈൽ നമ്പർ ഉണ്ട്, ആ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞിട്ട് നമ്പർ പറഞ്ഞു കേട്ടോ. ആ പക്ഷെ ആ നമ്പർ എനിക്ക് പരിചയമില്ല. ആ നമ്പറിൽ വന്നിട്ട് മുംബൈ പോലീസിൽ കുറച്ച് cases hara harassment, cheating, money laundry, അതോ സംതിങ് കേസസ് ഈ നമ്പറിൽ രജിസ്റ്റർ ചെയ്തിരിക്കണു എന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഈ നമ്പർ എൻ്റെ നമ്പർ അല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ ആധാർ കാർഡ് കൊടുത്തു, ആധാർ കാർഡ് വെച്ചിട്ട് വേണമല്ലോ നമ്മൾ പുതിയ നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, മുംബൈയിൽ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ മുംബൈയിൽ ഞങ്ങൾ ലോണാവാല പോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ അവിടെ റിസോർട്ടിൽ പോയപ്പോൾ നമ്മൾ കൊടുക്കണമല്ലോ, നമ്മളെ ഹസ്ബൻഡ് വൈഫിൻ്റെ രണ്ടുപേരെയും കൊടുക്കണം, അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്നതായിരിക്കാം. അപ്പം ഞാനിങ്ങനെ അത് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ ഞാൻ നിങ്ങൾക്ക് എഫ് ഐ ആറിൻ്റെ കോപ്പി തരാം, I mean F I R number തരാമെന്ന് പറഞ്ഞു, എഫ് ആധാർ കാർഡ്. അപ്പോൾ മേ ബി അത് അത് അതിൽ നിന്നെങ്ങാനും ആണോ എന്തോന്ന് എനിക്കിങ്ങനെ സഡൻലി ഡൗട്ട് വന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് എഫ് ഐ ആർ ഫയൽ ചെയ്ത നമ്പർ, പിന്നെ ആ സിം എടുത്ത കടയുടെ അഡ്രസ്സ്, പിന്നെ ഫോൺ നമ്പർ, ഏത് നമ്മളുടെ പേരിലുള്ള ആ നമ്പർ, അതൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു ഞങ്ങൾ മുംബൈ പോലീസിനെ കണക്ട് ചെയ്യാം, നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ അത്ര തിങ്ക് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞപ്പോഴും മുംബൈ പോലീസിനെ കണക്ട് ചെയ്തു. മുംബൈ പോലീസ് മുംബൈ പോലീസ് വന്നിട്ട് നമ്മളടുത്ത് ഇങ്ങനെ സംസാരിച്ചു. അപ്പം നമ്മൾ തന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു, ഇതാണ് നമ്മളുടെ എഫ് ഐ ആറിന്റെ നമ്പർ, അതൊക്കെ പറഞ്ഞ് സംസാരിച്ചു. സംസാരിച്ച് വന്നപ്പോഴേക്കും അവർ പറഞ്ഞു നിങ്ങൾ ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു it's not possible, ഞങ്ങളിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലാണ്, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ഇപ്പോൾ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുമെന്ന് പറഞ്ഞു. ആ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കോൾ ചെയ്തു കേട്ടോ. വീഡിയോ കോൾ ചെയ്തപ്പോൾ എന്താണ് അസലിൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലുള്ള ആളെ കാണുന്നില്ല, അവർ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മുംബൈ പോലീസ് എന്നുള്ള എംബ്ലം ഉണ്ടല്ലോ, ആ എംബ്ലം മാത്രമേ നമ്മൾക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഓൺലി മുംബൈ പോലീസ് എന്നുള്ള ആ എംബ്ലം മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവർ നമ്മളടുത്ത് സംസാരിക്കുന്നു. അവർ ഇനി ഒരാളുടെ അടുത്ത് ചോദിക്കുന്നു, അവിടെ എത്ര പേരുണ്ടെന്ന് നമുക്കറിയില്ല, കാരണം കാണാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളടുത്ത് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ നമ്മളെ അക്കൗണ്ട് ബാലൻസ്, അക്കൗണ്ട് നമ്പർ അങ്ങനെയൊക്കെ ചോദിച്ചു വന്നപ്പോഴേക്കും നമുക്ക് ഡൗട്ട് ഓട്ടോമാറ്റിക് വന്നു. എവിടേക്കോ ഇങ്ങനെ മിസ്റ്റേക്ക് ആയിട്ട് ഇവർ സംസാരിക്കുന്ന മാതിരി ഒരു ഫീൽ വന്നു. അപ്പോഴേ ഡൗട്ട് അടിച്ചു. അപ്പൊ ഇങ്ങനെ ഡൗട്ട് അടിച്ചു കേട്ടോ. ഡൗട്ട് അടിച്ചപ്പോഴേക്കും എൻ്റെ ടോൺ പതുക്കെ അങ്ങ് മാറി. അപ്പൊ ഞാൻ ഇതൊക്കെ എന്തിനാ ചോദിക്കുന്ന എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. പക്ഷെ നമ്മൾക്ക് അത്ര ഇതായിട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉടനെ ഇവർക്ക് എന്താ, ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. നിങ്ങളൊന്ന് മുംബൈയിൽ പോലീസിനടുത്ത് കോപ്പറേറ്റ് ചെയ്യില്ലേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ അറസ്റ്റ് വാറണ്ട് ചെയ്യും പറഞ്ഞിട്ട് അപ്പോഴേക്കപ്പോഴേ അറസ്റ്റ് വാറണ്ട് റെഡി ചെയ്തിട്ട് വാട്സാപ്പിൽ അയച്ചു തന്നിരിക്കുന്നു. പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഇത്ര എഫിഷ്യൻ്റ് ആയിട്ടുണ്ടോ നമ്മുടെ ഇന്ത്യൻ പോലീസ്? ചാൻസേ ഇല്ല. അപ്പോൾ ഞാനപ്പോൾ പിന്നെ അതേ രീതിയിൽ തന്നെ നിന്നു. അപ്പോഴേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓഹോ നിങ്ങൾ അങ്ങനെ കോപ്പറേറ്റ് ചെയ്യില്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവിടുത്തെ ലോക്കൽ പോലീസിനെ ഞങ്ങളിപ്പോൾ തന്നെ ഇൻഫോം ചെയ്യാം, അവർ നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഓക്കെ, അല്ലാണ്ട് ഇപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ വിളിക്ക്, അവർ വന്ന് അറസ്റ്റ് ചെയ്യട്ടെ, അവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചോളാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ടോൺ അങ്ങ് ഒരുപാട് മാറിപ്പോയി കേട്ടോ. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇവർ എന്തോ ഒരു ഫ്രോഡാണ്. അപ്പോൾ അവർ പറയാണ്, എന്താണ് നികേഷ് ഗോയൽ എന്ന് പറഞ്ഞിട്ട് ഈയിടെ ഒരു ഒരു ഫ്രോഡിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ലാസ്റ്റ് ഇയർ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അയാളുടെ പേരിലാണ് ഈ നമ്പർ ഉള്ളത്. അപ്പം I mean അയാളുടെ ആരോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിനക്കും അയാൾക്ക് തമ്മിൽ എന്താണ് റിലേഷൻ, നീയും അവരുടെ കൂട്ടത്തിലുള്ള ടെററിസ്റ്റ് അല്ലേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റഫായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി ഇത് ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്തപ്പോൾ പിന്നെ വാട്സപ്പിൽ വിളിക്കാൻ തുടങ്ങി. വാട്സപ്പിൽ വിളിച്ചു, വാട്സപ്പിൽ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഇതൊരു പുതിയ ടൈപ്പ് ഓഫ് സ്കാം ആണ്.
അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിപ്പോയി കേട്ടോ. പക്ഷേ മെയിൻ തിങ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ റിസോർട്ടിൽ പോകുന്ന ടൈം ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മൂഡൊക്കെ അങ്ങ് സ്പോയിലായിപ്പോയി. സീരിയസ്ലി നമ്മളുടെ ടൈം ഒരുപാട്, ഒരു വൺ അവറിൽ കൂടുതൽ എനിക്ക് ഒരുപാട് ഉം, എന്താ പറയുക, ഇവരുടെ അടുത്ത് സംസാരിച്ച് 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 നമ്മുടെ ടൈം വേസ്റ്റ് ആയിപ്പോയി. ഹാപ്പിനെസ്, ഹാപ്പി മൂഡ് പോയി. ആക്ച്വലി അന്ന് വെഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് കുറച്ച് ആൾക്കാരെങ്കിലും ഇവർ ഈ ടെൻ മെമ്പേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരാളെങ്കിലും വീഴാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടാണ് അവർ. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആൾക്കാർ ഇതിൽ പോയി ചാടുക തന്നെ ചെയ്യും. അപ്പോൾ ഇവർ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പൈസ പിടുങ്ങാനുള്ള ആ, പരിപാടിയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്തായാലും നമ്മളുടെ അടുത്ത് അത് നടന്നില്ല. എന്തോ ലക്കിൽ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പുള്ളിക്കും മനസ്സിലായി, പുള്ളി കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ, പുള്ളിക്ക് മനസ്സിലായി ഇതൊക്കെ ഒരു ഡൈപ്പാണെന്നുള്ള കാര്യം മനസ്സിലായി. എന്തായാലും അങ്ങനെ ലക്കിൽ ഞങ്ങൾ അതിൽ നിന്ന് ഔട്ടായി വന്നു. അപ്പൊ ഞാൻ എന്തിനാ ഷെയർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരും കെയർഫുൾ ആയിരിക്കും. ഓ ഈ സ്കാം ഓരോ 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 രീതിയിലാണ് വരുന്നത്. നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഇത് എങ്ങനെ വരുന്നു എവിടുന്ന് വരുന്നു എന്നുള്ളതൊന്നും നമ്മൾക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവരും ജാഗ്രതയായിരിക്കണം. Especially unknown numbers, private numbers വരുമ്പോൾ ട്രൂ കോളറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഐഫോണിൽ എനിക്ക് വന്നിട്ട് ഇന്ത്യ അങ്ങനെ മാത്രമേ കാണിക്കുള്ളൂ, ഫുള്ള് പ്രോപ്പർ അഡ്രസ്സ് അതൊന്നും കാണിക്കൊന്നുമില്ല. അപ്പം ആ, അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക കേട്ടോ. ഇങ്ങനത്തെ അബദ്ധത്തിലൊന്നും പോയി ചാടുകയേ ചെയ്യരുത്. നമ്മൾ ലക്കിലി നമ്മൾ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ. ഓക്കെ, ബൈ ബൈ. പുതിയ വീഡിയോയിലൂടെ കാണാം.